തൃപ്രയാറിലും പരിസര പ്രദേശങ്ങളിലും വെള്ളക്കെട്ടിന് കാരണമായ അങ്ങാടിത്തോട് സ്വകാര്യ വ്യക്തി മണ്ണിട്ട് നികത്തിയത് പരിസരവാസികളും നാട്ടിക പഞ്ചായത്തിലെ ബി ജെ പി പ്രവർത്തകരും പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ തുറന്നു. തോട് നികത്തുന്നതിനെതിരെ പഞ്ചായത്ത് അംഗം കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. അനുകൂലമായി ഉത്തരവുണ്ടായിട്ടും പഞ്ചായത്ത് വില്ലേജ് ഭരണകൂടങ്ങൾ കയ്യേറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് ബി ജെ പി പ്രവർത്തകർ നാട്ടിക പഞ്ചായത്തിന് മുന്നിൽ സായാഹ്ന ധർണ നടത്തിയിരുന്നു. തോട് നികത്തിയവർക്കെതിരെ നടപടിയെടുക്കണമെന്നും വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണണമെന്നും B J P panchayat committee ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് അംഗം ഗ്രീഷ്മ സുഖിലേഷ്, നേതാക്കളായ P K Baby, Ambika teacher, Naveen Meledath, Sherin Thilak എന്നിവർ നേതൃത്വം നൽകി.
നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം രണ്ട് വർഷത്തോളമായി മഴക്കാല പൂർവ്വ ശുചീകരണം നടക്കാത്തതിൻ്റെ ഫലമായിട്ട് നാട്ടിക പഞ്ചായത്തിലെ പല ഭാഗങ്ങളിലും വളരെ രൂക്ഷമായ വെള്ളക്കെട്ടുണ്ട്. അതിൽ ഏറ്റവും രൂക്ഷമായ വെള്ളക്കെട്ട് ഈ അങ്ങാടിത്തോട് കടന്നു പോകുന്ന ഭാഗത്താണ്. ഈ അങ്ങാടിത്തോടിൻ്റെ മൂടിയതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പറടക്കമുള്ളവർ അധികൃതർ അറിയിക്കുകയും ബന്ധപ്പെട്ടവർ വന്നിട്ട് ഈ അങ്ങാടിത്തോട് പല ഭാഗങ്ങളിലും തുറന്നു കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഒരു സ്വകാര്യ വ്യക്തി അയാളുടെ ധാർഷ്ട്യത്തിൻ്റെ പുറത്ത് അദ്ദേഹത്തിൻ്റെ പറമ്പിലൂടെ പോകുന്ന ഭാഗം തൂത്തതിൻ്റെ ഫലമായിട്ട് വീണ്ടും ഈ പ്രദേശത്ത് വെള്ളക്കെട്ടുണ്ടാകുകയും ഒരു നൂറോളം വീടുകൾക്ക് ഇതിൻ്റെ രൂക്ഷത അനുഭവിക്കുകയും പല രീതിയിലുള്ള അസുഖങ്ങളുടെ തുടക്കം ഉണ്ടാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് നാട്ടിക പഞ്ചായത്തിലെ ഗ്രാമവാസികൾ, ഈ ഗ്രാമ ഈ പ്രദേശത്തെ ഗ്രാമവാസികൾ ഉൾപ്പെടുന്നവരെല്ലാവരും കൂടിക്കൊണ്ട് ഇന്ന് ജെ സി ബി വിളിച്ചുകൊണ്ട് ഈ അങ്ങാടിത്തോട് തുറന്നു കൊടുക്കുകയും തൽഫലമായി തൽക്കാലത്തേക്കെങ്കിലും വെള്ളക്കെട്ടിൻ്റെ ഒരു ബുദ്ധിമുട്ട് അവസാനിച്ചിട്ടുണ്ട്. ഇത് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്തി ഇതിന് ഒരു നിവാരണം കണ്ടെത്തി നാട്ടിക പഞ്ചായത്തിലെ അധികൃതരും ബന്ധപ്പെട്ടവരും ശ്രമിക്കണമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.